കേരള കാർഷിക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് ആശ്വാസം. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ വർദ്ധിപ്പിച്ച ഫീസിൽ കുറവ് വരുത്താൻ ധാരണയായി. യു ജി കോഴ്സുകൾക്ക് അൻപത് ശതമാനവും പി ജി കോഴ്സുകൾക്ക് നാൽപ്പത് ശതമാനം വരെയും ഫീസ് കുറയ്ക്കാനാണ് മന്ത്രി വിളിച്ച യോഗത്തിലെ തീരുമാനം.
കേരള കാർഷിക സർവകലാശാലയിൽ ഒന്നാം വർഷ ഡിഗ്രി പി ജി കോഴ്സുകളിൽ മൂന്നിരട്ടിയായാണ് ഫീസ് വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം വരെ ഇരുപത്തിനാലായിരമായിരുന്ന കോഴ്സ് ഫീസ് ഈ വർഷം മുതൽ എഴുപത്തിരണ്ടായിരമായി വർദ്ധിച്ചു. ഫീസ് അടയ്ക്കാൻ പണമില്ലാതെ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കേണ്ട സ്ഥിതി വന്നു. ഇതോടെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി നിരത്തിലിറങ്ങി. എസ് എഫ് ഐ രൂക്ഷമായ സമരമാണ് സി പി ഐ മന്ത്രിയുടെ വകുപ്പിനെതിരെ നടത്തിയത്. ഇതിനു പിന്നാലെ കൃഷിമന്ത്രി പി പ്രസാദ് വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ഫീസ് കുറയ്ക്കാനുള്ള തീരുമാനം. യോഗത്തിൽ സർവകലാശാല കനത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്ന് V C B Ashok I A S മന്ത്രിയെ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് ഭാരമാകാത്ത രീതിയിൽ ഫീസ് കുറയ്ക്കുമെന്നും നാളെ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി.
അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ ഭാരമാവാത്ത തരത്തിലുള്ള ഫീസ് ഘടന മാത്രമായിരിക്കും കേരള കാർഷിക സർവകലാശാലയിൽ ഉണ്ടാവുക എന്ന് ഉറപ്പാക്കണം എന്ന് സർക്കാർ സർവകലാശാലയ്ക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഫീസ് താങ്ങാനാകാതെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന കോഴിക്കോട് താമരശ്ശേരി സ്വദേശി അർജുനെ തിരികെ പ്രവേശിപ്പിക്കാനും നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു.
ആ വിദ്യാർത്ഥിയെ തിരികെ സർവകലാശാലയിൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ്. അദ്ദേഹം വന്ന് അതിൽ ജോയിൻ ചെയ്യണം എന്ന തരത്തിൽ പറഞ്ഞു. ആ അദ്ദേഹം തിരിച്ച് എത്തിയാൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കാൻ തന്നെയാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ഫീസ് ഉയർത്തിയതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ കോടതിയെ കൂടി ഇക്കാര്യം അറിയിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.